ജയിലിലെ അനുഭവം ഒന്ന് പറയോ? അതായത് നിങ്ങൾ ആദ്യം കൊണ്ടുപോയി.
ജയിലിൽ ആദ്യം ജില്ലാ ജയിലിൽ ആദ്യം ജില്ലാ ജയിലിൽ കൊണ്ടുപോയി.
നമ്മൾ ഈ സിനിമയിൽ കാണുന്നത് പോലെയൊക്കെയാണോ ജയിലിൽ പോകുമ്പം?
എന്നോടാന്നോ?
അതേടാ, നിന്നോട് തന്നെ.
കട്ടവരെ കിട്ടിയില്ലെങ്കിൽ കണ്ടവരെ തല്ലുന്ന കാലാണ് നിനക്ക് അറിഞ്ഞൂടെ?
രണ്ട് മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, പലരും അറിഞ്ഞിരിക്കേണ്ട ആദ്യ കാര്യം, അല്ല ഇത്.
മെഡിക്കലൊക്കെ മെഡിക്കലൊക്കെ എടുക്കുമോ?
അല്ല,
തുണിയൊക്കെ ഊരിയുള്ള പരിശോധനയൊക്കെ ഉണ്ട്.
ഞാൻ ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ.
ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാതെ കൊടുക്കൂരടി ശവത്തിന്.
സ്പെസിഫിക്കലി പറഞ്ഞ ഒരു കേസ് കൂടെ പറയാം കൗതുകമുള്ളത്. പത്തൊമ്പത് വയസ്സായ പയ്യൻ, പതിനേഴ് വയസ്സായ പെൺകുട്ടി. ഇവന് പോക്സോ കിട്ടി, ഇരുപത് വർഷം കിട്ടി. ആ പെൺകുട്ടി ആരാന്നറിയാമോ? അവന്റെ ഭാര്യ.
ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?
ഒരു ഒരു പയ്യൻ, അല്ലെങ്കിൽ പേരും കൂടെ പറയാം. ഇനി പേര് പറയാം. ആ പയ്യനാ, പയ്യന്റെ പേര് പറയാം. ആണിന്റെ പേര് പറഞ്ഞാൽ ഇവിടെ ആർക്കും ആർക്കും നഷ്ടമില്ല.
ദേ ചിറ്റപ്പാന്ന് മാത്രം ഞാൻ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
ആണ് ചോദിക്കാനും പറയാൻ
ചോദിക്കാൻ പറയാൻ ആരുമില്ല.
ശ്രമിച്ചു നോക്കൂ. All the best.
നാല് സ്ഥലത്ത് ഞാൻ കിടന്നു കേട്ടോ. നാല് നാല് സ്ഥലങ്ങളിൽ ഞാൻ കിടന്നു പതിനാറ് ദിവസം. നമ്മളെല്ലാം പ്ലസ് ടുവിലൊക്കെ പഠിച്ചപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇഷ്ടമൊക്കെ ഉണ്ടായിട്ടില്ലേ? ഏതെങ്കിലും രീതി ഹഗ് ചെയ്തു എന്നോ കിസ് ചെയ്തു എന്നോ പറഞ്ഞു, ഏതെങ്കിലും രീതി ഹഗ് ചെയ്തു എന്നോ കിസ് ചെയ്തു എന്നോ പറഞ്ഞ് ഇരുപത് വർഷം ജയിൽ കിട്ടുന്നതിന്റെ അതിനേക്കാൾ വലിയ കാര്യമുണ്ട്. സി, അവിടെ ആ സിസ്റ്റത്തിന്റെ പോരായ്മയാണ്.
വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ R P number seven four two four seven four six four ആയിരുന്നു. അപ്പോൾ എൻ്റെ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് ചൊറിയനെ.
ജില്ലാ ജയിലിൽ ഞാൻ നിരാഹാരം കിടക്കുന്നുണ്ട്. സെൻട്രൽ പ്രസിഡന്റിലേക്ക് മാറ്റി. ഈ പൂജപ്പുര സെൻട്രൽ പ്രസിഡന്റാണ് നമ്മൾ ജയിലിലെല്ലാം പഴയ സിനിമകളിൽ കാണുന്ന വലിയ ഗോപുരമുള്ള സ്ഥലം. അപ്പം ഞാൻ അവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്.
ഇതൊക്കെ എന്ത്?
ഞാനപ്പോ അവിടെ പോയപ്പോ എനിക്കൊരു പൂജപ്പുരയിൽ കിടക്കാൻ പറ്റി.
പൂജപ്പുരയിൽ കിടക്കാൻ പറ്റി.
എന്താ നിന്റെ ഉദ്ദേശം?
തമാശ, നമ്മുടെ പത്മകുമാർ സാറ്, ദേവസ്വത്തിന്റെ ഇഷ്യൂ ആയിട്ട് കിടന്ന പത്മകുമാർ സാറിനെയൊക്കെ ഞാൻ അവിടെ വെച്ച് കണ്ടു.
രഹസ്യമായിട്ട് നടന്ന കാര്യം പരസ്യമായ സ്ഥിതിക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാണ് ഞാൻ വന്നത്.
ദേവസ്വത്തിന്റെ ഇഷ്യൂ ആയിട്ട് കിടന്ന പത്മകുമാർ സാറിനെയൊക്കെ ഞാൻ അവിടെ വെച്ച് കണ്ടു. ആ പത്മകുമാർ സാറിനെ കണ്ടു. ഞാൻ ഓടിച്ചെന്ന് ചോദിച്ചു, സാറേ എന്റെ കാര്യങ്ങൾ അസുഖമാണ്.
സുഖമാണോ?
ഒരൊറ്റ ഒപ്പിയുണ്ടല്ലോ.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അപ്പോ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഞാൻ ഒരു കൊലപാതക, ഞാനും ഒരു കൊലപ്രതിയുമാണ് ഒരു സെല്ലിൽ കിടക്കുന്നത്.
അടിപൊളി അടിപൊളി.
ആ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ജയിൽ മുറിക്കുള്ളിൽ നമുക്ക് കിടക്കുന്നതൊക്കെ എങ്ങനെ, പായാണോ അതോ?
ഒരു പാ തരും, ഒരു ഷീറ്റ് തരും. അതൊന്നും വലിയ ചലഞ്ചായിട്ട് തോന്നില്ല. കാരണം രണ്ടു മൂന്ന് പ്രാവശ്യം ഓൾറെഡി കിടന്ന് ശീലമുണ്ട്. കൊട്ടാരക്കര കിടന്നു, മാവേലിക്കര കിടന്നു. ശബരിമല കേസ് മൂന്നാം തവണ എന്നെ റിമാൻഡ് ചെയ്യപ്പോൾ ഞാൻ കോടതിയിൽ പറഞ്ഞ ഏക റിക്വസ്റ്റ്, ഞാൻ കൊട്ടാരക്കരയും മാവേലിക്കരയും കണ്ടു, കാക്കനാടോട്ട് വിടാ. ജഡ്ജി ജഡ്ജി ചിരിക്കുകയും ചെയ്തു. അന്ന് കാക്കനാട് മറ്റേ റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് അവിടെ വിടാത്തത്.
ഫുഡൊക്കെ എങ്ങനെയാണ്?
ആ ഫുഡ് ഇനി രണ്ട് ഇതറിയേണ്ട കാര്യമാണ്, ഗോതമ്പുണ്ട അല്ല ജയിലിൽ.
ആവശ്യത്തിലേറെ ആഹാരം തരും. നമുക്ക് റേഷൻ എന്ന് വിളിക്കും. ഓരോ സെല്ലിനും ഒരു ലീഡറുണ്ട്. അതായത് സ്കൂളിന്റെ ലീഡർ എന്ന് പറയുന്ന പോലെ അവരെ മേസ്തിരി എന്നാണ് വിളിക്കുക.